നല്ല വൃത്തിയായിട്ട് കഴുകണം. ചോര നല്ല പോയിക്കോട്ടെ. ആദ്യമായിട്ട് നമ്മൾ മുളക് പൊടി ചേർക്കണം. ഇനി ഓ എന്താ മുളക് പൊടിയുടെ സ്ട്രോങ്ങാ. മഞ്ഞൾപ്പൊടി ചേർത്തു. ഐ മുളക് പൊടി സ്ട്രോങ് കൊണ്ട് എൻ്റെ മുനീറ ആകെ. പിന്നെ മല്ലിപ്പൊടി
മല്ലിക്ക് പൊടി.
പാകത്തിന് ഉപ്പ് ചേർക്കണം. ഇനി അല്പം വിനാഗിരി ഒഴിക്കും. ആയി അങ്ങനെ സൂത പൊരിക്കാനുള്ള മസാല കൂട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മസാല റെഡിയായി. ഇനി അതിലേക്ക് നന്നായി ആ മസാല അങ്ങോട്ട് വാരി പിടിപ്പിക്കുക. തിരിച്ചും മറിച്ചും ഇടുക. ഏ അങ്ങനെ നല്ല കുഴച്ച് ഉപ്പൊക്കെ തിരുമ്പി നല്ല റെഡിയാവണം കേട്ടോ. അങ്ങനെ അങ്ങോട്ട് വരണ്ട് നല്ല കുറച്ച് സമയം നമ്മൾ എന്ത് ചെയ്യണം, മസാല തേച്ച് ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഒരു പത്ത് മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യുക, എടുത്ത് വെക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. അങ്ങനെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാത്രത്തേക്ക് മുള മസാല തേച്ച് വെച്ച മീനിൻ്റെ കഷ്ണങ്ങൾ ഒരു പാത്രത്തിലേക്ക് നമ്മൾ വെക്കുകയാണ്. കുറച്ച് സമയം എന്ത് ചെയ്യണം, അതിരിക്കണം.
അങ്ങനെ സ്റ്റൗ ഓണാക്കി നമ്മൾ ചട്ടി ചൂടായി. ഇനി എണ്ണ ഒഴിക്കണം. ചൂടായതിന് ശേഷം ഞങ്ങൾ ബ്രൈഫാനൊന്നുമില്ല, നിങ്ങളിവിടെ ഉള്ളതേറ്റ് ഞങ്ങൾ ഒപ്പിക്കുകയാണ്. അങ്ങനെ അതിലേക്ക് ലേശം കറിവേപ്പിൻ്റെ ഇല ഇട. അത് എന്തിനാണ് ഈ കറിവേപ്പിൻ്റെ ഇല ഇടുന്നത് അറിയോ? മീൻ ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അങ്ങനെ ഓരോ പീസ് വെക്കുക. അങ്ങനെ ഒരു ഭാഗം വെന്താൽ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല നല്ല ഉഷാറായിട്ട് മൊരിഞ്ഞ് റെഡിയാവണം. ചട്ടി ഇങ്ങനെ ഉണ്ടല്ലോ ഞെരിഞ്ഞിങ്ങനെ കിടക്കുമ്പോൾ അതിക്കിങ്ങനെ ഓരോ മീനിൻ്റെ പീസും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്താ രസം എന്നറിയോ അങ്ങനെ പൊരിച്ചെടുക്കാൻ. അങ്ങനെ ഒരു ഭാഗം വെന്ത് ഇനി അടുത്ത പുറം എന്ത് ചെയ്യുക, മറിച്ചിടുക. കണ്ടോ, അപ്പം മീനിൻ്റെ മസാലകളൊന്നും എന്ത് ചെയ്തില്ല. ചിലർ മീൻ പൊരിക്കുമ്പോൾ കാണാം ആകെ ഉടഞ്ഞ അങ്ങോട്ട് ആകെ അങ്ങോട്ട് അൽക്കുലത്തായിട്ടുണ്ടാവും. ഇതെന്ത് ചെയ്തിട്ടുണ്ടാവില്ല. കണ്ട, ഒരു ഭാഗം മറിച്ചിട്ട് നല്ല ഉഷാറായിട്ടുണ്ട്. പുറത്തുനിന്ന് കര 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 എന്നുള്ള പക്ഷികൾ കിടന്നിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. നമ്മളെ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോന്നും വീണ്ടും വീണ്ടും തിരിച്ചും മറിച്ചിടണം. ഓക്കെ, കണ്ട, അങ്ങനെ നമ്മളെ ഫ്രൈ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ പ്ലേറ്റിക്ക് ഇങ്ങനെ വെക്കുക, പൊരിച്ചെടുത്ത്.
ഇനി ഇതിൻ്റെ മേലെ നമ്മൾ ഉള്ളി ഉണ്ടല്ലോ, അതിങ്ങനെ റൗണ്ടാക്കി ഇങ്ങനെ വെക്കും. അങ്ങനെ രുചിയൂറും നല്ല ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എന്ത് ചെയ്യുക, ട്രൈ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മളെ വീഡിയോക്ക് ലൈക്കും ഷെയറും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. Okay, thank you thank you.